ൊൻപതാം വയസ്സിൽ നിയമം പഠിച്ച് വക്കീൽ കുപ്പായം അണിയുകയാണ് കോടാലി സ്വദേശിനിയായ മിനി ഡേവിസ് എന്ന വീട്ടമ്മ വീട്ടമ്മങ്ങളിൽ ഒതുങ്ങിക്കൂടുന്ന വീട്ടമ്മമാർക്ക് കരുത്തും പ്രചോദനവും പകരുന്നതാണ് മിനി ഡേവിസിന്റെ എൽ എൽ ബി ബിരുദം കോടാലി ചിറയത്തു വീട്ടിൽ ഡേവിസിന്റെ ഭാര്യയായ മിനിക്ക് എൽ എൽ ബി നേടണമെന്നുള്ള ആഗ്രഹം ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു പരിയാരം കർഷക കുടുംബത്തിൽ ജനിച്ചു വളർന്ന മിനി കൊമേഴ്സിൽ ബിരുദമെടുത്ത് വൈകാതെ വിവാഹിതയായി വിവാഹത്തിന് മുൻപ് കുറച്ചുകാലം പരിയാരം സഹകരണ ബാങ്കിൽ ജോലി ചെയ്തിരുന്നു കുടുംബജീവിതത്തിലേക്ക് കടന്നതോടെ കുട്ടികളുടെ പരിചരണത്തിനായി മുഴുവൻ സമയവും മാറ്റിവെച്ച് വീടിനുള്ളിൽ ഒതുങ്ങി ഭർത്താവ് പ്രവാസി ആയതിനാൽ കുട്ടികളുടെ സംരക്ഷണ ചുമതല മുഴുവനായും ഏറ്റെടുക്കേണ്ടി വന്നു ഇടയ്ക്ക് കുറച്ചു കാലം മുംബൈയിലും ഗൾഫിലും ഭർത്താവിനും കുട്ടികൾക്കുമൊപ്പം താമസിച്ചു എൽ എൽ ബി എന്ന സ്വപ്നം അപ്പോഴും മനസ്സിലുണ്ടായിരുന്നുവെന്ന് അഡ്വക്കേറ്റ് മിനി ഡേവിസ് പറഞ്ഞു എനിക്ക് പണ്ട് മുതലുള്ളത് എന്റെ മനസ്സിലെ ഡിഗ്രി ഡിഗ്രി കഴിഞ്ഞ് ഞാൻ കോപ്പറേറ്റീവ് ബാങ്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ടെമ്പററി ആയിട്ട് വർക്ക് ചെയ്യുമ്പോഴാണ് ഹസ്ബൻഡ് കല്യാണം കഴിഞ്ഞ് തന്നെ ഹസ്ബൻഡ് ബോംബെക്കൊണ്ടിരിക്കുന്നത് അപ്പൊ പിന്നെ ഞാൻ മക്കളുടെ കാര്യങ്ങൾ കെയർ ചെയ്യണം എന്റെ മനസ്സിൽ പിന്നെ അതായി കാരണം എന്റെ ഈ ആഗ്രഹം ഞാൻ തൽക്കാലം ആക്കി എന്ന് പറയാം മകൻ ആണ് അമ്മയുടെ മനസ്സിലെ പണ്ടുമുതലെയുള്ള മോഹം സഫലമാക്കാൻ മുൻകൈയെടുത്തത് പാലക്കാട് ലക്കടിയിലെ നെഹ്റു അക്കാദമി ഓഫ് ലോയിൽ പഠനം ആരംഭിച്ചു തന്റെ മക്കളേക്കാൾ പ്രായം കുറഞ്ഞ സഹപാഠികൾക്കൊപ്പം ഇരുന്നാണ് മിനി നിയമപഠനം പൂർത്തിയാക്കിയത് ഹോസ്റ്റലിൽ താമസിച്ച് റെഗുലർ സ്റ്റുഡന്റായി ദിവസവും ക്ലാസ്സിലെത്തിയിരുന്ന തന്നോട് സഹവാടികളായ പെൺകുട്ടികൾക്ക് ബഹുമാനം കലർന്ന സ്നേഹമാണുണ്ടായിരുന്നതെന്ന് മിനി പറയുന്നു കോഴ്സ് പൂർത്തിയാക്കിയ മിനി കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ എൻറോൾ ചെയ്ത് അഭിഭാഷക വൃത്തിക്ക് തുടക്കം കുറിച്ചു ചാലക്കുടി കോടതിയിൽ പ്രാക്ടീസ് ചെയ്യാനാണ് തീരുമാനം വർഷങ്ങൾക്ക് മുൻപുള്ള ക്യാമ്പസ് ജീവിതത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിരുന്നു രണ്ടാം ക്യാമ്പസ് ജീവിതത്തിലെ അനുഭവങ്ങളെന്നും അഡ്വക്കേറ്റ് മിനി ഡേവിസ് പറഞ്ഞു വളരെ നല്ല രീതിയിൽ തന്നെ എനിക്ക് വീട്ടമ്മമാരായിട്ട് ഒതുങ്ങിയിരിക്കാതെ അത്യാവശ്യം ആവണം മക്കളുടെ കാര്യം നോക്കണം പക്ഷെ സ്വന്തം കരിയർ ബ്രേക്ക് ആയി എന്ന് പറഞ്ഞിരിക്കാതെ മുന്നോട്ട് വരണം എന്നുള്ളതാണ് എല്ലാ വീട്ടമ്മമാരും നാളെ മേല് അവരും മുന്നോട്ട് ഫോർവേഡ് ആയിട്ട് വരണം എന്നുള്ളതാണ് എന്റെ ആഗ്രഹം മനസ്സിൽ സൂക്ഷിച്ച സ്വപ്നം കഠിന പ്രയത്നത്തിലൂടെ സഹതർമണി നേടിയെടുത്തതിലുള്ള ആഹ്ലാദം ഡേവിസ് പങ്കുവെച്ചു കാരണം പണ്ട് മുതലേക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു പക്ഷെ മക്കളുടെ കാര്യങ്ങളും ഞങ്ങൾ ഗൾഫിലായിരുന്നു അപ്പൊ അതെല്ലാം കൂടിയായിപ്പോൾ അത് ചെയ്യാൻ പറ്റാത്ത അതൊരു പ്രത്യേക അനുഭവം എല്ലാവരും ആളുടെ കുടുംബമായാലും ഞങ്ങളുടെ കുടുംബമായാലും ആൾക്ക് പഠിച്ച് പാസ് ആവണം എന്നുള്ള മനസ്സിലെ ആഗ്രഹങ്ങൾക്ക് ചിറകു നൽകാൻ പ്രായം ഒരു തടസ്സമല്ലെന്നാണ് മിനി ഡേവിന് പറയാനുള്ളത് കൊടകര ఇరిాలూడ సెంట్ థామస్ కతీడ్రల